സിങ്കുമ്മ എന്താണ്? കുറച്ച് സാധനങ്ങൾ മേടിച്ച് കാണിച്ചു തരാവേ. എവിടെ നിന്ന്? ആലപ്പുഴ നിന്ന് ഒരു സിറ്റി പാലസ് എന്നാ തോന്നുന്നു അതിന്റെ ബ്യൂട്ടി പാർലർ, ഒരു ലേഡീസ് സ്റ്റോർ, അവിടെ നിന്ന് വാങ്ങിയതാണ്. ഓർണമെൻറ്റ്സ് കാണിക്കാം. എനിക്കിത് സെറ്റ് സാരി സാരിയൊക്കെ ഉണ്ട്, അതിന്റെ കൂടെ കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ് ചക്കരകളെ കേട്ടാ. നല്ല രസമുണ്ട്, നല്ല ഫിനിഷായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ സാരി ഉടുത്തിട്ട് ഇതിടുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടാ. നല്ല രസമില്ലേ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. കാശിനുള്ളൊരു മുതലുണ്ട്. നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കൊരു നീല സാരിയെ മേടിച്ചില്ലായിരുന്നു, അതിന്റെ കൂടെ ഇടാൻ വേണ്ടി ഞാൻ മേടിച്ചത്. മിലൻ കൊച്ചിയിൽ നിന്നൊരു സാരി നീല മേടിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, അതിന്റെ കൂടെ ഇടാൻ വേണ്ടി മേടിച്ചതാണ്. പിന്നെ ഞാൻ ഇത് എല്ലാവർക്കും ഔട്ട് ഓഫ് ഫാഷനായി എങ്കിൽ പോലും സെറ്റ് സാരിയുടെ കൂടെ ഉടുക്കാൻ ഇത് ഇത് ഇടാൻ ഭയങ്കര രസമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മേടിച്ചതാണ്. ഔട്ട് ഓഫ് ഫാഷനായി, ഇതൊക്കെ ഇതിന്റെ ഒരു കാലം കഴിഞ്ഞു. ഇത് ഞാൻ സാരിയൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ ഇട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടും. അപ്പം ഇങ്ങനത്തെ സാധനമൊക്കെ എന്തിനാണ് മേടിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. ഇത് എനിക്ക് ആവശ്യമാണോ ഒരുങ്ങി ഒരുങ്ങി എല്ലാം നമുക്ക് കയറി സ്വർണം മേടിച്ചിടാൻ പറ്റുമോ അല്ലേ? അത് വിചാരിച്ചാൽ മതി. എനിക്കൊരു ബ്ലാക്ക് സാരിയുടെ കൂടെ ഇടാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. ബ്ലാക്ക് സാരിയൊക്കെ ഇട്ടത് ബ്ലാക്കും വൈറ്റും കൂടെ ചെറിയ ബ്ലാക്ക് ആ മെറ്റൽ പോലത്തെ കണ്ടോ, ഇതിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇടുമ്പോൾ നിങ്ങൾ കണ്ടോ, അതിന് ചേരുന്ന വളയം വാങ്ങിയത്. ഇപ്പം കുപ്പിവള ഇതൊക്കെ ഒരു ഭ്രാന്ത് കയറിയിരിക്കുകയാണ് ചക്കരകളെ. ഇതൊക്കെ എൺപത് രൂപയൊക്കെ കയ്യിലിട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും. കുപ്പിവള കില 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 കറുപ്പ് മോതിരം, കറുപ്പ് കല്ലിന്റെ പിന്നെ കാണിച്ചു തരാം. ചില സാരിയുടെ കൂടെ ഗോൾഡ് ഇട്ടാൽ ഇണങ്ങത്തില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ ഇട്ടാൽ നല്ല വെറൈറ്റി ആയിരിക്കും. എനിക്കിതൊക്കെ ഇഷ്ടമാണ് ചക്കരയുടെ. കൊള്ളാം. എൺപത് രൂപ. നിങ്ങൾ സാരിയെ കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ഇട്ടേ, ഭയങ്കര ലുക്കായിരിക്കും. ഞാൻ ഇട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടോ.
ലാ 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 ലാ. ചുരിദാറൊക്കെ ഇടുമ്പം നല്ല രസമില്ലേ? രസമില്ലേ ചക്കരകളെ? നോക്കടാ നോക്കടാ, നിറച്ചിടാൻ നോക്ക്. ഇത് ഒരു കയ്യിലിങ്ങനെ നിറച്ചിടണം, എന്നിട്ട് മറ്റേ കയ്യിൽ ഒരു വാച്ചും കെട്ടിയാൽ മതി. അപ്പൊ നല്ല രസമാണ്. ഇതൊന്ന് നിങ്ങളിപ്പോ പറയുവേ, ചിലർ പറയും വയസ്സായില്ലേ, എവിടെ വയസ്സായെന്ന് ഞാൻ സമ്മതിക്കത്തില്ല. നല്ല പ്രായത്തിൽ, അതായത് ഒരു പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സിലൊക്കെ ഈ ആയിരുന്നു പണ്ട് ഇതൊക്കെ ഇടുന്നത്. ഇപ്പം എല്ലാവരും ഇടുന്നുണ്ട്. ഇതിനൊന്നും വലിയ കാശ് ചിലവില്ലല്ലോ. ഇതൊക്കെ ഇട്ട് ഒരുങ്ങി നല്ല, നമുക്കിതൊക്കെ ഇട്ട് ഒരുങ്ങി വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നും. നമുക്ക് ജീവിക്കണം, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. ഞാനിപ്പോൾ എനിക്ക് വേണ്ടി ജീവിക്കണം. എൻ്റെ ആ പ്രായഘട്ടങ്ങളിലൊന്നും എനിക്ക് ഇങ്ങനെയൊന്നും വാങ്ങിത്തരാൻ ആരും ഇല്ലായിരുന്നു. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങി നടക്കാൻ വേണ്ടിയുള്ള ഞാൻ തന്നെ ഒരു വരുമാനം കണ്ടെത്തുന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ നാളെ ചത്തോലും എനിക്ക് സങ്കടമില്ല. ഞാനിതൊക്കെ സന്തോഷമായിട്ട് അനുഭവിച്ച് ഉണ്ട് ഉടുത്താണോ പോകുന്നല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കൊരു സമാധാനം കിട്ടും. അതിന് വേണ്ടിയാണ് ഞാനിതൊക്കെ ഇട്ടത്. ഇഷ്ടപ്പെടാത്തവർ അങ്ങ് പൊക്കോ, ഇഷ്ടപ്പെടുന്നവരിതിനെ കാണൂ. ഇതിനെ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് അറിയാൻ വേണ്ട, ഭയങ്കര സന്തോഷം തോന്നും നമുക്ക്. അത് നിങ്ങൾക്കിത് കണ്ടിട്ട് നിങ്ങൾ കൗതുകത്തോടെ നോക്കിയിരിക്കുകയല്ലേ, നോക്കൂ, കാണൂ, ഇഷ്ടപ്പെടൂ. പ്രത്യേക ഒരു സുഖവും ഒരു രസമാണ് ചക്കരകളെ. നമ്മളെവിടെ നിന്നാലും ഒരു വെറൈറ്റി ഇരിക്കും, എല്ലാവരും നമ്മൾക്കിട്ട് നോക്കും. ഇതിൻ്റെ മാലകൾ നോക്കിയിട്ട് എനിക്ക് അവിടെ അത്ര പിടിച്ചൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ഇതും ഇടാമല്ലോ ഇതിൻ്റെ കൂടെ. ഞാൻ ഡ്രസ്സ് ചെയ്ത് സാരി ഉടുത്ത് ഒറ്റ കളർ സാരി ബ്ലാക്ക് ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ ഇട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടോ, അല്ലെ ആഷ് കളർ സാരി, അല്ലെ റെഡ്, നല്ല കരിഞ്ഞ റെഡ്, അല്ലെ കരിഞ്ഞ മെറൂണിൻ്റെ കൂടെയൊക്കെ അല്ലേ ഇങ്ങനത്തെ സാരി ഇതൊക്കെ ഇട്ട് വരുമ്പോൾ ഭയങ്കര ഒറ്റ കളറായിരിക്കണം. അതിൻ്റെ കൂടെ ഇതിടുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. കടുത്ത കളറിൻ്റെ കൂടെ ആയിരിക്കണം, അപ്പോഴേ ഒരു ഭംഗി വരുന്നത് എനിക്ക് തോന്നുന്നു. എന്തായാലും ശരി, എനിക്കിത് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമുക്ക് ഇതിൻ്റെ സ്വർണം കിട്ടിയാൽ കൊള്ളായിരുന്നു. ദേ ഈ വള കണ്ട, കമ്പി വളയാണ്. ഇതിന് സ്വർണം കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇപ്പം ഇത്രയുള്ള നമുക്ക് സ്വർണം നമ്മളൊന്ന് സ്വർണം ഒന്ന് മേടിച്ച് നമ്മളെ കൊല്ലും. ഇതാണ് ഞങ്ങൾക്ക് മനസ്സമാനത്തെ കിടന്നുറങ്ങാം, ഒരുങ്ങിപ്പോകാം, എല്ലാവരുടെ മുമ്പിൽ ഒരു വെറൈറ്റി. ലാ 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 ലാ. ഇവരുടെ കാര്യം, ഇവരുടെ കാര്യം ഇങ്ങനെ എനിക്ക് നിങ്ങൾ പറയുന്നത്, ഇവരുടെ കാര്യം, ഈ തൊള്ളയുടെ ഒരു കാര്യം. രണ്ട് മൈലാഞ്ചി എടുത്തിട്ടുണ്ട് അമ്മുവിൻ്റെ സോ അമ്മുവിനെ കൊണ്ട് സോപ്പിട്ട് ഇനി ആ മൈലാഞ്ചി. പിന്നെ കുപ്പിവളയൊക്കെ കണ്ടല്ലോ നിങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ കുപ്പിവളയൊക്കെ? പുതിയ പുതിയ രോഗങ്ങളാണ് ചക്കര. അയ്യോ, മുമ്പ് ഞാനിങ്ങനെ കുറെ ഗോൾഡ് സ്വർണം കിട്ടാത്തതുകൊണ്ട് കുറെ ഗോൾഡ് കവറിങ്ങൊക്കെ ഇടുമായിരുന്നു. സ്വർണം വീട്ടിൽ വെച്ചിട്ട് ഞാനിതിട്ട് ഷൈൻ ചെയ്ത് നടക്കുന്നത് നിങ്ങൾ കണ്ടോ? നോക്കൂ, പ്രത്യേക രസമാണ് ചക്കരകളെ ഇതൊക്കെ. ഇതൊക്കെ ഒരു സുഖമാണ്, ചെയ്ത് നോക്ക്, എന്താ രസം. ഇതെല്ലാം എവിടുന്നാ മേടിച്ചതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആലപ്പുഴയിൽ, ഞങ്ങൾക്ക് അവിടെ ആലപ്പുഴയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരു കടയുള്ളത് സിറ്റി സിറ്റി പാലസ്, ഇരുമ്പ് പാലത്തിനിറക്കി. ഞാൻ ആലപ്പുഴ എപ്പോഴും ഞാൻ ആ കടയിൽ പോയി കുറച്ച് വെറൈറ്റി സാധനങ്ങൾ എടുത്തുകൊണ്ട് വരും. അങ്ങനെ അവിടെ പോയപ്പോൾ ആണ് ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്. അപ്പം കണ്ടല്ലോ, നിങ്ങൾക്ക് സമാധാനമായ സന്തോഷമായ കണ്ട. ഇത് റൂബി മാല അല്ലേ, എന്തോ അതിന് പറയുന്നത്, എന്തോ പറയുക, സൂഫിമാല, സൂഫിമാല, സൂഫിമാല. സെറ്റ് മുണ്ട്, റെഡ് കളർ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തേ, അല്ലെ ഒറ്റ കളർ സാരിയുടെ കൂടെയൊക്കെ ഇത് ഇട്ടിട്ട് വന്നാൽ നല്ല ഭംഗിയായിരിക്കും കണ്ടാ. ഇപ്പൊ സ്വർണ്ണം വേണമെങ്കിൽ ഒരു എങ്ങനെ പോലൊരു നാല് പവനെങ്കിലും വേണ്ടേ? ഇതാകുമ്പോൾ ഒരു ഒരു കുഴപ്പമില്ല, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ ഇതിന്. ഇതിനും ആ വിലയൊക്കെ തന്നെ ആണെന്ന് തോന്നുന്നു. ഇതും ആ വിലയൊക്കെ തന്നെ. ഇതിന് നല്ല വിലയുണ്ട് ഇതൊക്കെ, ഇങ്ങനത്തെ വിലയൊക്കെയാണ്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ നാളിങ്ങനെ പല പല വെറൈറ്റികൾ നമ്മൾ പല പല വെറൈറ്റിയിൽ ഇങ്ങനെ പല പല ഡ്രസ്സിലും ഇട്ടുണ്ടാക്കുന്നത്. കയ്യേന്ന് എനിക്ക് ഊരാൻ തോന്നുന്നില്ല. അവിടെ നിന്ന് വാങ്ങിയത് ഇത് ഒരു രസമാണ് ചക്കരകളെ. ഇങ്ങനെ മാറി മാറി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ പോസിറ്റീവ് വൈബുണ്ടോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ കാണണമെന്ന് തോന്നില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടു ഇഷ്ടം വരുന്നില്ലേ? ഞാൻ നെയിൽ പോളിഷ് എടുത്താൽ ഇത് ആഷ് കളർ. ഇപ്പം ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് പോകുമ്പോൾ ഈ ആഷ് കളറൊക്കെ ഇട്ട് കാലിലും കയ്യിലൊക്കെ അതാക്കും. എന്നിട്ട് നല്ല സാരി ഒറ്റ കളർ ഉടുത്ത് ഈ ഈ സാധനം ഇട്ടിട്ട് കഴുത്തിലൊരു മാല ഈ സാധനം ഇടാൻ നോക്കിയ ഇട്ട് ഒരുങ്ങുമ്പോൾ നിങ്ങൾ കണ്ടോ, മുടിയൊക്കെ പോണിട്ടയിൽ ഇങ്ങനെ കെട്ടി സെറ്റാക്കി ഒതുക്കി വെച്ച് സു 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 ഈ കമ്മലുമായിട്ട് ചേരുമല്ലോ, ഈ കമ്മലുമായിട്ട് ചേരുമല്ലോ. അങ്ങനെ ഇരിക്കും. ജിമുക്കയും കമ്മലും വേറെ സാധനങ്ങളൊക്കെ മേടിച്ച് ഇരിപ്പുണ്ട്. അതല്ല, അത് പിന്നെ കാണിക്കാം. നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഞാൻ കുറേ സമയം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? എന്നോട് ദേഷ്യം വരുന്നുണ്ടോ? നിങ്ങൾ കമൻറ്റ് ഇട്ടു. ആ കമൻറ്റുകൾ ഞാൻ ഡിലീറ്റ് ചെയ്യും. എനിക്ക് ഇഷ്ടപ്പെട്ട സന്തോഷം പകരുന്ന കമൻറ്റുകൾ ഞാൻ അവിടെ വെക്കും. നിങ്ങളൊരു കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം, എനിക്ക് ഞാൻ നിങ്ങളോട് എന്ത് സന്തോഷമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും മോശം കമൻ്റ് ഇടാതെ പോകും. നല്ല കർമ്മമാണത്. നിങ്ങൾ എനിക്കൊന്ന് സന്തോഷം തരും. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഞാൻ നോക്കുന്നുണ്ട്. എനിക്ക് സ്ഥിരമായി മോശം കമൻ്റ് ഇടുന്ന ചിലരുണ്ട്, അവരെ ഞാൻ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തിനാണ് എന്നോട് ഇത്ര വൈരാഗ്യം? നിങ്ങളേടെ എനിക്ക് ഒരു വൈരാഗ്യമില്ല, എല്ലാവരെയും ഇഷ്ടമാണ്. നമ്മൾ ഈ ക്ഷണികമായ ജീവിതത്തിൽ നമുക്ക് വന്ന് ചിരിച്ച് കളിച്ച് സന്തോഷിച്ചിരുന്ന് പോകാനാണ് ഞാൻ ശ്രമിക്കുന്നത് കേട്ടാ. ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയാം, വരാനിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്, നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ചിന്തിക്കരുത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുക. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
നമ്മൾ നമ്മുടെ ജീവിതം എങ്ങോട്ട് പോകണം എന്നുള്ളതിൻ്റെ ഡ്രൈവർ നമ്മളാണ്. നമ്മളിപ്പോൾ ഒരു ബസ്സിൽ കയറുന്നു, അതിനൊരു ലക്ഷ്യമുണ്ടല്ലോ. ഇപ്പം ഇവിടുന്ന് ട്രിവാൻഡ്രം എന്ന് ബോർഡുള്ള ഒരു വണ്ടിയിൽ നമ്മൾ കയറുന്നു. ആ ഡ്രൈവർ അതിൻ്റെ വണ്ടി ഓടിക്കുന്നവൻ ട്രിവാൻഡ്രത്തിൽ ലക്ഷ്യം വെച്ചാണ് ആ വണ്ടി പോകുന്നത് എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ എവിടെ എത്തണമെന്നുള്ളത് നമ്മൾ നമുക്കങ്ങനെ ഒരു ഒരു എവിടെ എത്തണമെന്നുള്ള തീരുമാനം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ നേരത്തെ പ്ലാൻ ചെയ്തിരിക്കണം. അതായത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നതല്ല നടക്കുന്നത്, പക്ഷെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇന്നതൊക്കെ വേണം, ഇന്ന പോലെ ജീവിക്കണം, ഇന്നതൊക്കെ സമ്പാദിക്കണം, ഇന്നതൊക്കെ വേണം എന്നുള്ള മൈൻഡിൽ നമുക്കത് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് അത് നമ്മളിലേക്ക് വരും. അതിനുവേണ്ടി നമ്മളുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം. ഒരു ആഗ്രഹമില്ല ചുമ്മാ ഇരുന്ന് കൊടുത്താൽ ശരിയാകത്തില്ല. എനിക്കൊക്കെ ഇപ്പം ആഗ്രഹങ്ങൾ പലതും നമ്മൾ വിചാരിക്കുന്നതായിരിക്കും നടക്കുന്നത്, പക്ഷെ വിചാരിക്കുന്നതിന് ഉപരിയായിട്ടുള്ളതായിരിക്കും നടക്കുന്നത്. മനസ്സിലായി? ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നു അങ്ങനെ. ഞാനൊരു സാധാരണ വീട്ടമ്മയല്ലേ. എന്നെ കാണുന്ന അനേകം വീട്ടമ്മമാർ എൻ്റെ വാട്സപ്പിലുണ്ട്, ഓരോ ദിവസം വിലപിക്കുന്ന കമൻറ്റുകളായിരുന്നത്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് ജസ്റ്റ് ഇതുപോലും എടുത്തിട്ട് നിങ്ങൾ ബൾക്കായിട്ട് എടുത്തിട്ട് നിങ്ങൾ ഓരോ വീടുകളിൽ കയറി വാട്സ് കൊടുത്താൽ പോലും നിസ്സാരം. എല്ലാവരുടെയും വീട്ടിൽ ഞാൻ ഓർത്തിട്ട് ഞാൻ പറയുകയാണ്, വീട്ടു ജോലിക്ക് പോകുന്നതിൽ എത്രയോ അടിപൊളിയാണിത്. ഇന്ന് പഴയ പോലെ എല്ലാവരെയും വീടിൻ്റെ വാതിൽക്കൽ നിന്ന് ഓടിച്ചു വിടുന്നൊരു കാലഘട്ടമല്ല. ഞാനൊക്കെ പണ്ട് ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൽ പോയിട്ടുണ്ട്. നമ്മളെ കണ്ടിട്ട് ആ പോ, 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 ഇല്ല ഇല്ല ഇവിടെ അങ്ങനെയൊന്നും ഇന്ന് വീട്ടമ്മമാരൊന്നും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ എന്തെങ്കിലും വേണമെങ്കിൽ അത്രയ്ക്കും മനുഷ്യന് മാറ്റം വന്നിട്ടുണ്ട്. ഒരാൾ വീടിൻ്റെ വെക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഉടനെ വരും അവർ ജീവിക്കാൻ വേണ്ടി വരുന്നത്. കാരണം അറിവില്ലാത്തവർക്ക് പോലും അറിവ്, എല്ലാത്തിനെ കുറിച്ച് അറിവുണ്ട്. കാരണം ഏത് വിദ്യാഭ്യാസം ഇല്ലാത്തവൻ്റെ കയ്യിലും ഒരു ഫോണുണ്ട്. അവർ ചിലപ്പോൾ അവരുടെ ഈ പറഞ്ഞ എന്നെ പോലെ എനിക്ക് ഫോണിലൂടെ എന്തുമാത്രം അറിവ് കിട്ടി. ഇത് മിസ്യൂസ് ചെയ്യുന്നവരുമുണ്ട്, ഇത് നന്നായി യൂസ് ചെയ്യുന്നവരുമുണ്ട്. നമ്മളാ പിന്നെ ഫോൺ നന്നായി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വീടിൻ്റെ വാതിൽക്കൽ വരുന്നത്, അവരെ ആട്ടി ഓടിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അവരെ ഒരു പന്ന ആൾക്കാരായിട്ട് നമ്മൾ കാണും. അതുകൊണ്ട് അങ്ങനത്തെ പന്ന ആൾക്കാരൊക്കെ ഇന്ന് കുറവാണ്. മനുഷ്യർക്ക് മനസാക്ഷിയുണ്ട്. എന്തെയോ ഓരോരോ രോഗങ്ങൾക്ക് വേണ്ടി ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രീഷ്മയ്ക്ക് വേണ്ടി നമ്മൾ ആ ഒരു സംഗതി ഇട്ടപ്പോൾ അവർക്ക് ഒരു വീടിന് വേണ്ടി ബാലൻസ് പൈസയ്ക്ക് വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും ഹെൽപ്പ് ചെയ്തില്ലേ? കളിയും പാട്ടോ ഒരു ഒരു അറുപത് എഴുപത് രൂപയുടെ മതിയായിരുന്നു, അറുപത് അമ്പത് എങ്ങാണ്ട് രൂപ മതിയായിരുന്നു. അതിൽ കൂടുതൽ കുറച്ചുകൂടെ കിട്ടി അവൾക്ക്. അപ്പോൾ അവൾക്കൊരു ബാത്റൂമിൻ്റെ ഡോറൊക്കെ പിടിപ്പിക്കാൻ പറ്റി. മനസ്സിലായി? കുറച്ച് ഒരു ലക്ഷത്തിൽ താഴെ മതിയായിരുന്നു അവൾക്ക്. അത് കിട്ടിയപ്പം അവൾക്ക് അത്ര ഒരു ഉപകാരമായില്ലേ എന്ന് പറഞ്ഞ കണക്ക് മനുഷ്യർ നല്ല മനസ്സാണ്. നൂറും അമ്പതും അയ്യായിരവും രണ്ടായിരവും ആയിരവും ഒക്കെ കൊടുത്തവരുണ്ട്. അപ്പൊ പഴയ പോലത്തെ ജനമാണ്. പണ്ടത്തെ ആളുകൾ അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. പണ്ടത്തെ ആളുകൾക്ക് ഇത്ര വിശാല മനസ്ഥിതി ഇല്ലായിരുന്നു. ഇന്നത്തെ ആളുകളാ നല്ലത് ആ കാര്യത്തിലൊക്കെ, അല്ലേ? അതുകൊണ്ട് എന്ത് ജോലി ചെയ്യാനും സന്മനസ്സുണ്ടായിരിക്കണം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ട ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, നമുക്ക് ലക്ഷ്യം, ആഗ്രഹം, പ്രവർത്തനം, പ്രാർത്ഥന, പോസിറ്റീവ് വൈബ്, എന്തിനെക്കുറിച്ച് നല്ലത് വരണം വരണം വരണം. പ്രാർത്ഥിക്കുന്നവൻ്റെ, നിരന്തരം പ്രാർത്ഥിക്കുന്നവൻ്റെ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും സഫലമാകാതെ പോകത്തില്ല. നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുവിൻ. പോസിറ്റീവ് വൈബ് നമ്മുടെ രോമകൂപത്തിൽ പോലും ഉണ്ടാകും. നമ്മൾ ചിന്തിക്കുമ്പോഴേ ആ കാര്യം നടക്കും. നമ്മൾ വലിയ കോടീശ്വരനായി കോടീശ്വരിയായിട്ട് ജീവിക്കുന്നതിലല്ല, നമ്മൾ മനസ്സമാധാനത്തോടെ ജീവിക്കും. അതിനുള്ളൊരു സാഹചര്യം ഈശ്വരൻ ഉണ്ടാക്കി തരും. വരാൻ പോകുന്നത് എന്താണേലും അത് നേരിടുന്നൊരു മനസ്സാദ്യം ശരിയാക്കി വെക്കണം. എന്നിട്ട് എന്ത് ജോലി ചെയ്തും നമ്മൾ ജീവിക്കും, രക്ഷപ്പെടും എന്നൊരു മൈൻഡ് സെറ്റാക്കണം. നമുക്കൊരു ലക്ഷ്യം ഉണ്ടാകണം. എന്തൊക്കെ നമുക്ക് വേണം, എവിടെ നമ്മൾ എത്തണം എന്ന് നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കായിരിക്കും നമ്മളെ എത്തിക്കുന്നത് ഈശ്വരൻ, കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കണം എല്ലാവരും. എല്ലാവർക്കും ഒരു വീഡിയോയുടെ താഴെ പോയി എൻ്റെ വീഡിയോ കാണുന്ന മഹാലക്ഷ്മികൾ മോശം കമൻറ്റുകളൊന്നും ഇടരുത്. ഒരാളുടെ മനസ്സിലൊരു നന്മ കൊടുക്കാൻ പറ്റുന്നൊരു കമൻറ്റ് നമ്മുടെ അവിടെ ചെന്നാൽ, ചിലപ്പോൾ ചിലർ വലിയ ബിസി ഫിലിം സ്റ്റാർ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കട്ടെ, വലിയ സെലിബ്രിറ്റി ആരെങ്കിലുമൊക്കെ ആകട്ടെ, അവരൊരു പക്ഷെ അതിനകത്ത് ലവ് ചിഹ്നം ഇടുകയോ ഒന്നും ചെയ്യത്തില്ലായിരിക്കും. അല്ലെങ്കിൽ ഒന്നും അവരത് കണ്ടതായിട്ട് നമ്മൾ അറിയുന്നില്ല, പക്ഷെ അവരത് കാണുന്നുണ്ടായിരിക്കും. ഇപ്പം എത്ര തിരക്കിൻ്റെ ഇടയിലും ഞാൻ ഓടി വന്ന് നിങ്ങളുടെ കമൻറ്റ് നോക്കും. എന്താ അത്, അതൊരു ജീവൻ, അതിൽ നിങ്ങളുടെ ഹൃദയമുണ്ട്. നിങ്ങളുടെ ഹൃദയമാണ് ആ കമൻറ്റാണ്. അത് നോക്കും ഞാൻ ഇരുപത്തിനാല് മണി. അതായത് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെയാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ. കാരണം ഇതിന് റീച്ച് കിട്ടാൻ ചുമ്മാ തുരുത്തരായിട്ട് റീച്ചൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പം നമ്മൾ അതുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ഇടാത്തത്. ഒരു വീഡിയോ ഇട്ട് അതിന് റീച്ച് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ അതിൻ്റെ പുറകെ ഇട്ടാൽ റീച്ചൊന്നും കിട്ടത്തൊന്നുമില്ല. ഞാൻ ഇത്രയും ഈ രണ്ട് വർഷം വീഡിയോ ഇട്ടിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം. പക്ഷേ ഷോർട്സ് ഇട്ട് കൊടുക്കാൻ ചുമ്മാ വലിയ വീഡിയോകൾ ഇടുമ്പം അങ്ങനെ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു അറിവ് വെച്ച് പറയുവാണ്, എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് പുറകെ ഒരു അതിലും നല്ലൊരു വീഡിയോ ഒക്കെ ഇട്ടെങ്കിൽ ആദ്യം വീഡിയോ ഇട്ട വീഡിയോ ആയിരിക്കും കൂടുതൽ ഓടുന്നത്, രണ്ടാമതിട്ട വീഡിയോ അവിടെ കിടക്കുന്ന കാണാം. ആ വലിയ ഓട്ടോ. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ എൻ്റെ റിലേയും പോയി. എന്താണെന്നറിയാമോ, ഇതിൻ്റെ ഇത് ഓഫായിപ്പോയി, ചാർജ് തീർന്നു പോയി ചക്കരകളെ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്നലെ ഇനി അതെല്ലാം പോട്ടെ, ഞാൻ പറഞ്ഞതെല്ലാം എനിക്ക് പിന്നെ എൻ്റെ റിലേ പോയി. നമ്മൾ ഈ വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു കുഴപ്പമുണ്ട്. ചുമ്മാ ഫോൺ വന്നോണ്ടിരിക്കുകയല്ലേ, ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും, ഇങ്ങനെ ഫോണെല്ലാം ചാർജിലായിരിക്കണം. പിന്നെ പറയാനുള്ള കാര്യം, ആലപ്പുഴ പോയിട്ട് വന്നു. ഞങ്ങൾ കൃപാസനത്തിൽ പോയിരുന്നു കേട്ടോ രാത്രിയിൽ. ഞങ്ങൾ പോയിട്ട് ആലപ്പുഴയിൽ നിന്ന് പിറ്റേന്ന് രാവിലെ തന്നെ, രാത്രി തന്നെ ഇങ്ങ് പോന്ന്. ഞങ്ങൾ ഒരുപാട് വൈകിയാണ് അന്ന് പോയത്. പിറ്റേന്ന് തന്നെ ഇങ്ങനെ പോരും. ഞങ്ങൾക്ക് ചില വേറെ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇത് പോയതാണ്. പിന്നെ അങ്ങോട്ട് പോന്നു. എന്തോ പറയാം കേട്ടോ. ആ അപ്പോൾ കൃപാസനത്തിൽ കയറിയായിരുന്നു. കൃപാസനത്തിൽ ചെന്ന ഒത്തിരി പേര് കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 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 നന്ദമോളെ ഞങ്ങളെ കൂടെ കൊണ്ടുപോകുന്നായിരുന്നു. എനിക്ക് ഈ വീഡിയോ പിടിക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്ദമോളുടെ ഭയങ്കര അനക്കം, എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും അവള്. അമ്മൂനലി ആക്റ്റീവ് നന്ദു. അമ്മു ഇപ്പോൾ എനിക്ക് കുക്കൊക്കെ ചെയ്ത് കുക്കിംഗ് എല്ലാം അവളെ ഏറ്റെടുത്ത്. എനിക്കിപ്പോൾ ഒരുപാട് ജോലി തിരക്കുള്ളത് കൊണ്ട് കുക്കിംഗ് അവളെ ഏറ്റെടുത്ത്. അമ്മുക്കുട്ടൻ നന്ദു വന്ന് എനിക്ക് മറ്റു കാര്യങ്ങൾക്ക് മാരേജ് ബ്യൂറോയിൽ എനിക്ക് ഞാൻ തന്നെ മാച്ച് നോക്കിയാലേ ശരിയാകത്തുള്ളൂ. വേറെ ആരും നോക്കിയിട്ട് വെറുതെ നമ്മൾ വെറുതെ ആളെടുത്തിട്ട് നമ്മുടെ കണ്ണവിടെ ചെന്നില്ലെന്നുണ്ടെങ്കിൽ കാര്യം നടപടിയാകത്തില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ കൂടുതൽ സമയം എടുക്കാൻ വേണ്ടി നന്ദുവിനെ കൂടെ കൂടെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ ആൾ കൂടെ സ്റ്റാഫുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കറക്റ്റ് ചെയ്ത് പോവുകയാണ്. ഇതൊക്കെ എനിക്ക് ചെയ്യുന്ന ഞാൻ എൻ്റെ ഒരു ധൈര്യത്തിൽ, അതായത് നമ്മൾ വിചാരിച്ച എന്തും നടക്കും ചക്കരകളെ. നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുമ്പോൾ നമുക്കിത് പറ്റുകയെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല. നമുക്ക് പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റണം. നമ്മുടെ സ്ട്രെങ്ത് കാണിച്ചു കൊടുക്കണം കേട്ടാ. എല്ലാവരും എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും സ്വന്തം കാലിൽ നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, എനിക്കതുകൊണ്ട് ആർക്കും പത്ത് രൂപയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മൾ ആരുടെ മുമ്പിൽ കൈനീട്ടണ്ടല്ലേ. എനിക്ക് Boban ൻ്റെ അടുത്തൊന്നും ഒരു രൂപയ്ക്ക് പോലും കൈനീട്ടേണ്ട കാര്യമില്ല. ആ രീതിയിലേക്ക് ഞാൻ വേറെ ലെവലായി. അത് ഞാൻ അതിൽ അഭിമാനിക്കുന്നു. എനിക്ക് എന്നോട് തന്നെ എനിക്ക് ദൈവം തമ്പുരാൻ ഇങ്ങനെ ഒരു കഴിവ് തന്നതിൽ ഞാൻ അങ്ങനെ നമ്മളെ എല്ലാ മേഖലയിലും നമ്മൾ ആദ്യം നമ്മൾ ഓർക്കും നമ്മൾ ചെയ്ത വിജയിക്കാതെ നമുക്ക് ഇത് പറ്റും. ആദ്യം എല്ലാം സ്ലോയിൽ വരും, എന്നിട്ട് അതെല്ലാം ഹൈ ആയിട്ട് വരും കേട്ടാ. എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ മാരേജിൻ്റെ ഇതൊക്കെ ഞാൻ കമ്പ്യൂട്ടറിൽ കയറ്റുകയൊക്കെ ആയിരുന്നു. ഇവിടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്യുകയായിരുന്നു. ഇനി മുതൽ കല്യാണം നല്ല ആക്റ്റീവായിട്ട് കൊടുക്കണം. കുറച്ച് കല്യാണങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അത് ഉടൻ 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 കല്യാണം നിശ്ചയം എൻഗേജ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഞാൻ എല്ലാത്തിലും പങ്കെടുക്കും. ഉറപ്പായി എന്നെ അവർ വിളിക്കുന്നതിലൊക്കെ ഞാൻ പോകും. ഞാനിനി വന്നും പോയി നിൽക്കുക. എല്ലാവരും ഗൾഫിൽ പോകണം പോകുന്നുണ്ട്, പോകാൻ പോവുകയാണ്. ഞാൻ പുറകെ പോകത്തുള്ളൂ. എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ സെറ്റിൽ ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇനി വന്നും പോയി നിൽക്കും ഞാൻ. എനിക്കിതിനകത്ത് ദൈവം അനുഗ്രഹിച്ചൊരു ഈ ഇപ്പം യൂട്യൂബിലൂടെയൊക്കെ എനിക്കൊരു വരുമാനവും ജീവിത സൗകര്യങ്ങളൊക്കെ നന്നായി വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ദൈവമായിട്ട് നമുക്കൊരു അവസരം തരുന്നത് അതെപ്പോഴും കിട്ടണമെന്നില്ല. നമ്മൾ ആ അതിനെ നമ്മളതിനെ ചൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പിന്നെ എപ്പോഴെങ്കിലും അതേപ്പറ്റി ഓർത്തിട്ട് കാര്യമില്ല. നമ്മുടെ പ്രായമൊക്കെ പോയിക്കൊണ്ടിരിക്കില്ല. അപ്പം നമ്മൾ നമുക്ക് കിട്ടുന്ന അവസരം അത് വിനിയോഗിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് നമ്മളിതിൻ്റെ പുറകെ നിന്ന് നമ്മളൊരു സ്വപ്നമാണ് ഇതൊക്കെ. അപ്പം നിങ്ങളെല്ലാവരെയും എനിക്ക് കിട്ടിയത്, അപ്പോൾ അത് വെറുതെ നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ല. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വേഗം ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി നീണ്ടു പോകുന്നു. അയ്യോ, രാത്രി കിടന്ന് ഉറങ്ങിക്കും എല്ലാവരും.